അല്ല, അജു പൊതുവേ ഒരു ഡാൻസ് പ്രിയനാണോ? ഒരു ഡപ്പാങ്കൂത്ത് അടിക്കണമെന്ന് തോന്നുന്നു?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഇത് നീരജ് മാധവായിരുന്നു അതിൻ്റെ കൊറിയോഗ്രാഫർ.
ആ
നീരജ് മാധവ് ഇന്ന് ഏറ്റവും kerala ത്തിൽ പോപ്പുലറായ NJ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ ആ
റാപ്പ് സോങ്സും ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയതൊക്കെ എൻ്റെ വീട്ടിലെ പിള്ളേർ ഭയങ്കര ഫാൻസാണ്.
ആ
അപ്പോൾ നീരജ് കൊറിയോഗ്രാഫർ ആണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, ഡാൻസ് ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ആ പാട്ട് എന്നെ തല്ലണ്ടമ്മാവ നീരജ് കൊറിയോഗ്രാഫി ചെയ്യാമെന്ന് പ്രജിത്തേട്ടൻ സംവിധായകൻ, വിനീത് റൈറ്റർ, അതിൻ്റെ പ്രൊഡ്യൂസർ വിനോദ് ഷൊർണൂർ, ഇവർ മൂന്നുപേരും സമ്മതിക്കുന്നു. ആദ്യത്തെ ദിവസം നീരജ് ആയതുകൊണ്ട് ഞാനും ഇവനും റിഹേഴ്സലിനൊന്നും പോയില്ല. എന്ത് അവനല്ലേ ചെന്ന് കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യമുള്ളൂ. ആ
ചെന്ന് കഴിഞ്ഞിട്ട് ഇവൻ കാര്യം എന്തെങ്കിലും വന്നാൽ ഇവൻ ഫില്ല് ചെയ്തോളൂല്ലോ, ഇവന് പണിയറിയാലോ.
ആ ആ നമുക്കറിയത്തില്ലെന്നുള്ളത് അവർക്കറിയാലോ.
മൂന്ന് പേരിൽ ഒരു നട അല്ല, ഈ നീരജ് ഈ പറഞ്ഞ പോലെ അതിൽ അഭിനയിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെ വന്നപ്പം ഞങ്ങൾ റിഹേഴ്സലൊന്നും പോയില്ല. നീരജ് ഞങ്ങൾക്ക് ഇണങ്ങുന്ന സ്റ്റെപ്പുകൾ തരാൻ തുടങ്ങി. ഇണങ്ങുന്ന ഇപ്പൊ എന്നെ അവന് നന്നായിട്ട് അറിയാം, എനിക്ക് പറ്റുന്ന സ്റ്റെപ്പുകൾ പുള്ളി തന്നു. ആദ്യത്തെ 2 ദിവസം സത്യസന്ധമായിട്ട് ഞാൻ പറയാ, ചെയ്യാൻ പറ്റുന്ന ചേട്ടാ അത് സ്റ്റെപ്പല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അങ്ങ് എടുത്തോ, കൈ കൊണ്ട് ഇങ്ങനെ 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 കാണിക്കുന്നത്.
അല്ല, അത് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണോ അത്? ആ ആ
ആ അതന്നെ.
ഓക്കെ. ആ ബോഡി ഒന്നും ചലിപ്പിക്കണ്ടെന്നല്ലേ?
ആദ്യത്തെ 2 ദിവസം ആ സെറ്റിൽ ജോമോൻ ടി ജോൺ ക്യാമറ ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ എന്താ നടക്കുന്നതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
ആ മനസ്സിലായില്ല. ക്യാമറ കൂടെ നോക്കി പുള്ളിക്ക് ആകെ മൊത്തം പ്രശ്നമായി കാണും.
എന്താണ് ഇവൻ ഷൂട്ട് ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു ആ സമയത്ത് അവരുടെ മനസ്സിൽ ഇവന് വട്ടാണെന്ന് പോലും വിചാരിച്ചിട്ടുണ്ട് നീരജിന്.
ആ ആ അല്ല, പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണിക്കാൻ നമുക്ക് ഉളുപ്പൊന്നുമില്ലല്ലോ.
പക്ഷെ മൂന്നാം ദിവസം ഇതെല്ലാം കൂടെ ഇതേപോലത്തെ ഒരു സ്റ്റുഡിയോയ്ക്കകത്തായിരുന്നു, നമ്മുടെ ചുറ്റും നമ്മുടെ ആൾക്കാർ ഇല്ല.
ആ ഉളുക്കേണ്ട കാര്യമില്ല. ആ
മൂന്നാം ദിവസം ഇത് സ്പോട്ട് എഡിറ്റർ വന്ന് ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്തു.
ആ ഞെട്ടിപ്പോയി.
സത്യസന്ധമായിട്ട് അവിടെ നിന്ന് എല്ലാവരും ഞെട്ടി. കാര്യം നീരജ് എന്ന് പറഞ്ഞ ഒരു കൊറിയോഗ്രാഫറിൻ്റെ ക്രാഫ്റ്റും അല്ലെങ്കിൽ ഒരു സെൻസിബിലിറ്റിയും അന്നാണ് തേർഡ് ഡേ. ഇതെന്താ പറ്റുന്ന പറയാം, ആദ്യത്തെ 2 ദിവസം വലിയ വില കൊടുക്കില്ല, എന്തൊക്കെയാ ചെയ്യാൻ പറയണ്ടത്, ആ എൻ്റെ പാട്ട് ചെയ്യും.
ആ
ആ ആറ്റിറ്റ്യൂഡിൽ നിന്നും ഓ ഇവൻ ചെയ്ത് കൊള്ളാലോ വാവ് എന്ന് അവൻ മാറ്റിച്ചു.
ആ ആ എനിക്കൊന്ന് അജുവിൻ്റെ തുടക്കം നന്നായിട്ടുണ്ട്. കാര്യം അജുവിനൊരു വലിയ അവസരം കിട്ടാൻ പോകുമെന്ന് പറഞ്ഞു. പ്രഭുദേവയൊക്കെ മെയിൻ ഇതിൽ വരുന്ന ഒരു തമിഴ് സിനിമയിൽ അജു അഭിനയിക്കാൻ പറ്റില്ല. അവിടെ മിക്കവാറും ഡാൻസ് ചെയ്യേണ്ടി വരുമോ?
ഞാൻ ചെയ്യൂല.
എന്താ സിനിമയുടെ പേര്?
Moon walk.
മൂൺവാക്ക്.
ആ അത് എ.ആർ റഹ്മാൻ സാറും പ്രഭുദേവ സാറും കൂടെ 25 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന സിനിമയാണ്.
ഓ, അത് ചെയ്യില്ലേ? അല്ല, ഒന്നിക്കുന്ന സിനിമയാണ്. അപ്പോൾ അവിടെ ഡാൻസ് ചെയ്യേണ്ടി വരുമല്ലോ.
അദ്ദേഹം ചെയ്യും, ഞാൻ കണ്ടോണ്ട് നിൽക്കും.
അല്ല, അജു കൂടെ നിന്നാൽ മതിയെന്നേ. ആ, എനിക്ക് നല്ല കൊറിയോഗ്രാഫർ അവിടെ ഉണ്ടാവുമല്ലോ.
നല്ല കൊറിയോഗ്രാഫറിന്റെ കുറവ് കാരണമല്ല ഞാൻ ഡാൻസ് ചെയ്യാത്തേ.
അല്ലേ അല്ലേ, നമ്മുടെ കുഴപ്പം കൊണ്ടാ അല്ലേ?
അതെ, മലർവാടിയിലെ ഷൂട്ട് നടക്കുമ്പം 5 പേരാ ഞങ്ങൾ.
ആ ആ ആ
ചേട്ടനിപ്പം നേരത്തെ കണ്ടേ.
ആ ആ ആ
തലശ്ശേരിയിൽ രാവിലെ മാന്യമഹാ ജനങ്ങളെ എന്ന് പറഞ്ഞ പാട്ട് ഷൂട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ആദ്യമായിട്ടാണല്ലോ സീനൊക്കെ എടുത്തു, ഇനി പാട്ടാണ് ഇന്നോട്ട്.
ഉം ഉം
അപ്പം നമ്മളെ ചെല്ലും. അപ്പം മാസ്റ്റർ വന്ന് അസിസ്റ്റൻസ് ആ റെഡി റെഡി റിഹേഴ്സൽ പണ്ണലാം, സ്റ്റെപ്പ് 1 2 3 സോങ് വരും, സോങ്ങിന് തുടങ്ങണം.
ഒന്നും പിടികിട്ടുന്നില്ല. അങ്ങനെ ഇങ്ങനെ തട്ടി കളിക്കുക കിടന്ന് അങ്ങനെ ഇരുന്ന്. അപ്പോൾ എൻ്റെ കൂടെയുള്ള സന്തോഷം എന്ന് പറഞ്ഞ ഗീവർഗീസ് സന്തോഷം എന്ന് പറഞ്ഞ ക്യാരക്ടർ പ്ലേ ചെയ്ത പാട്ടുകാരൻ്റെ, അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഇതുപോലെ ചെയ്താൽ മതി, ഇതുപോലെ ചെയ്താൽ മതി.
ഞാനുണ്ട്.
ആ ഇവനാ തെറ്റിക്കുന്നേ, ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ.
എന്നിട്ട് അവസാനം വിനീത് അവനടുത്ത് ചൂടായി, നീ ആദ്യം നിന്റെ സ്റ്റെപ്പ് നോക്ക്. ഇത് രാവിലെ തുടങ്ങിയതാട്ടോ. അന്നായി പിറ്റേ ദിവസമായി എനിക്ക് കിട്ടുന്ന സ്റ്റെപ്പൊക്കെ ഞാൻ തെറ്റിച്ചുകൊണ്ടിരിക്കുക. മാസ്റ്ററിൻ്റെ റിയാക്ഷൻ ഇപ്പോഴും വിനീത് കാണിച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സ്റ്റേക്ക് ഞാൻ ഓക്കെ ആക്കിയപ്പോൾ 5 6, അന്ന് ഫിലിം ക്യാമറയാണ് അന്ന്, അതുകൊണ്ട് കാശ് പോയിക്കൊണ്ടിരിക്കുക.
കാശ് പൈസ പോവും.
അപ്പോൾ അന്ന് വിനീത് പറഞ്ഞു ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു ടേക്ക് ഓക്കെ ആക്കിയപ്പം ശാന്തി എന്ന് പറഞ്ഞ മാസ്റ്റർ, ശാന്തി മാസ്റ്റർ ഒരു വണ്ടിയുടെ പുറകിൽ പോയിട്ട്
ഓ.
രഗ രഗ മഗ മദ മദ ര ര ര ര.